രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഗുരുതര വെളിപ്പെടുത്തലുമായി എഴുത്തുകാരിയും കെ പി സി സി സാംസ്കാരിക സാഹിതി ജനറൽ സെക്രട്ടറിയുമായ എം എ ഷഹനാസ്. രാഹുൽ തന്നോട് മോശമായി പെരുമാറി. കർഷക സമരത്തിൽ പങ്കെടുക്കാൻ ഡൽഹിയിൽ പോയി തിരിച്ചു വന്നപ്പോഴാണ് രാഹുൽ മോശം സന്ദേശം അയച്ചത്. രാഹുൽ മോശം സന്ദേശം അയച്ച കാര്യം ഷാഫി പറമ്പിലിനോട് പറഞ്ഞിരുന്നെന്നും എം എ ഷഹനാസ് വെളിപ്പെടുത്തി.
സ്ത്രീകൾ രാഷ്ട്രീയത്തിൽ കുറവായതുകൊണ്ട് ഇങ്ങനെയുള്ള ഇടങ്ങളിൽ നമ്മുടെയൊക്കെ പെൺകുട്ടികൾക്ക് വരണമെന്നുണ്ടെങ്കിൽ ഇവനെ പോലെയുള്ള ഒരാളെ നിങ്ങൾ പ്രസിഡന്റ് ആക്കരുത് എന്ന് ഞാൻ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ചോദിക്കാലോ, ഷാഫി പറമ്പിൽ ഇന്നിവിടെ ഉള്ള എം പി നമ്മുടെ കൂടെയുള്ള ആളാണല്ലോ, അദ്ദേഹത്തിനോട് ചോദിക്കൂ. അദ്ദേഹം നിരാകരിക്കുകയാണെങ്കിൽ അതിന്റെ തെളിവ് ഞാൻ കാണിക്കാം.
കോഴിക്കോട് നിന്ന് ഷഹദ് റഹ്മാൻ വിവരങ്ങളുമായി ചേരുന്നു. ഷഹദ്, വിവരങ്ങൾ.
എസ് കെ എൻ, ഇതുവരെ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പുറത്തു നിന്നുള്ള പരാതികളാണ് കൂടുതലായി വന്നിട്ടുള്ളതെങ്കിൽ ഇപ്പോൾ പാർട്ടിക്കകത്ത് നിന്ന് തന്നെ ഇതുമായി ബന്ധപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ സ്വഭാവ വൈകൃതത്തെക്കുറിച്ചുള്ള പരാതികളാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത് എന്ന് വേണം നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ. മാത്രവുമല്ല, രാഹുൽ മാങ്കൂട്ടം ചെയ്തു കൂട്ടുന്ന എല്ലാ പ്രവർത്തികളും ഷാഫി പറമ്പിലിന്റെ അറിവോട് കൂടിയിട്ടാണെന്നും മാത്രവുമല്ല ഷാഫി പറമ്പിലാണ് രാഹുൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഗോഡ് ഫാദർ എന്നും ഷഹനാസ് പറഞ്ഞു വെക്കുകയാണ്. കാരണം കർഷക സമരം നടക്കുന്ന സമയത്ത് ഷഹനാസും അതുപോലെ തന്നെ കുറേയധികം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും അന്ന് ഡൽഹിയിൽ സമരത്തിന്റെ ഭാഗമായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അന്ന് തിരിച്ചു വരുന്ന ഘട്ടത്തിലാണ് രാഹുൽ മാങ്കൂട്ടം ഈ ഷഹനാസിന്റെ മെസ്സേജ് അയക്കുന്നത്. അതായത് നമുക്ക് ഒരുമിച്ച് പോകാമായിരുന്നല്ലോ എന്ന് പറഞ്ഞ് തുടങ്ങുന്ന തരത്തിലുള്ള മെസ്സേജുകളാണ് അയച്ചിട്ടുണ്ടായിരുന്നത്. അന്ന് തന്നെ ഇത് രാഹുൽ മാങ്കൂട്ടത്തിനെ വിലക്കുകയും ഒപ്പം തന്നെ ഷാഫി പറമ്പിലിനോട് ഈ വിഷയം തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് പക്ഷേ ഷാഫി പറമ്പിൽ ഇതിന് വേണ്ട ഗൗരവം കൊടുത്തില്ല. മാത്രവുമല്ല പുച്ഛത്തോടെ അതിനെ തള്ളിക്കളയുകയും ചെയ്തു. എന്നാൽ പിന്നീട് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്തരത്തിൽ ആദ്യത്തെ സംഭവം, അതായത് ആദ്യ വെളിപ്പെടുത്തൽ വന്നതിന് തൊട്ടു പിന്നാലെ തന്നെ വീണ്ടും ഷഹനാസ് ഷാഫി പറമ്പിലിന് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ആ മെസ്സേജിൽ പറഞ്ഞത്, അന്നേ പറഞ്ഞതല്ലേ ഈ രാഹുൽ മാങ്കൂട്ടത്തെ എടുത്ത് തോളിൽ വെക്കണ്ട, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തെ പിടിച്ച് അധ്യക്ഷനാക്കണ്ട എന്നുള്ള കാര്യം എന്ന് പറഞ്ഞപ്പോൾ ഷാഫി പറമ്പിൽ സാഡ് സ്റ്റിക്കർ മാത്രമാണ് വാട്സപ്പിൽ അയച്ചത് എന്ന കാര്യവും ഷഹനാസ് പറയുന്നുണ്ട്. മാത്രവുമല്ല, യൂത്ത് കോൺഗ്രസിനകത്ത് തന്നെ പോലെ തന്നെ സമാനമായിട്ടുള്ള ഒരുപാട് സാഹചര്യങ്ങളുണ്ടായിട്ടുള്ള പെൺകുട്ടികളുണ്ട്. പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടം മോശമായി പെരുമാറിയിട്ടുള്ള ഒരുപാട് പെൺകുട്ടികളുണ്ട്. അവരെയൊക്കെ അനുഭവങ്ങൾ തനിക്ക് നേരിട്ടറിയാം, അതിൻ്റെ സംഭവ വികാസങ്ങൾ തനിക്ക് നേരിട്ടറിയാം. ഇതെല്ലാം തന്നെ ഷാഫി പറമ്പിലിന്റെ മുന്നിൽ പറഞ്ഞതാണ്. പക്ഷേ ഷാഫി പറമ്പിൽ അതൊന്നും മുഖവിലക്കെടുത്തില്ല എന്ന് മാത്രമല്ല, ഇതിനൊക്കെ വളം വെക്കുന്ന സമീപനമാണ് ഉണ്ടായത് എന്നതടക്കമുള്ള ഗുരുതരമായിട്ടുള്ള വെളിപ്പെടുത്തലാണ് ഇന്ന് എഴുത്തുകാരിയും ഒപ്പം തന്നെ കോൺഗ്രസ് പ്രവർത്തകയുമായിട്ടുള്ള ഷഹനാസ് പറഞ്ഞു വെക്കുന്നത്. മാത്രവുമല്ല, രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ വൈകൃതത്തെക്കുറിച്ച് പലതവണ പല സ്ത്രീകൾ അതായത് കോൺഗ്രസിനകത്തും ഒപ്പം തന്നെ കോൺഗ്രസിനെ അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിനകത്തെ മറ്റു പലരുമായിട്ടും കോൺഗ്രസിൽ പരാതി പറഞ്ഞതാണ്. വി ഡി സതീശൻ, അതുപോലെ തന്നെ രമേശ് ചെന്നിത്തല, കൂടാ കൂടാതെ കെ സുധാകരൻ, മുല്ലപ്പള്ളി, ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് ഇതിനു മുൻപ് പലതരത്തിലുള്ള പരാതികൾ പല പെൺകുട്ടികളും നൽകിയിട്ടുണ്ട്. പക്ഷേ അതിനെ ഒന്നും വേണ്ട ഗൗരവത്തിലെടുക്കാതെ എല്ലാത്തിനെയും തള്ളിക്കളയുകയാണ് ചെയ്തത് എന്നും എന്ന് ഷഹനാസ് പറഞ്ഞു വെക്കുന്നു. എന്തായാലും ഷാഫി പറമ്പിലിനെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയത്തിന് മറുപടി പറഞ്ഞേ പറ്റൂ. ഷാഫി പറമ്പിലിനെതിരെയാണ് ഇപ്പോൾ ഗുരുതരമായിട്ടുള്ള ആരോപണം. അതായത് രാഹുൽ മാങ്കൂട്ടം ഈ ചെയ്തു കൂട്ടുന്നതൊക്കെ തന്നെ ഷാഫി പറമ്പിലിന്റെ അറിവോടുകൂടിയാണ് എന്നുള്ളതാണ് എഴുത്തുകാരിയും കോൺഗ്രസ് പ്രവർത്തകയുമായിട്ടുള്ള ഷഹനാസ് പറയുന്നത്.
ഓക്കെ, ഷഹദ് റഹ്മാനാണ് കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.